ദില്ലിയിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുന്ന ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി പ്രചാരണ പ്രവർത്തനങ്ങളിൽ സജീവമായി C P I M. C P I M polit bureau അംഗം എം എ ബേബിയുടെ നേതൃത്വത്തിൽ ജനങ്ങളെ നേരിട്ട് കണ്ടാണ് പ്രവർത്തകർ വോട്ടഭ്യർത്ഥിച്ചത്. അതേസമയം വിവിധയിടങ്ങളിൽ സി പി ഐ എം പ്രവർത്തകരെ പോലീസ് തടഞ്ഞു.
ദില്ലിയിൽ പ്രചാരണ രംഗം കൊഴുക്കുകയാണ്. സി പി എമ്മിന്റെ നേതൃത്വത്തിലും ഇന്ന് ഇത്തരത്തിൽ തെരുവുകളിലേക്ക് ഇറങ്ങി ജനങ്ങളെ കണ്ട് നേരിട്ട് വോട്ട് ചോദിക്കുന്ന പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ഏർപ്പെട്ടിരിക്കുകയാണ്. വലിയ ആവേശത്തിൽ തന്നെയാണ്.
രാജ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പിലേക്ക് കടക്കുമ്പോൾ ആം ആദ്മി പാർട്ടിക്കും ഇന്ത്യ മുന്നണിക്കും വേണ്ടിയുള്ള പ്രചാരണത്തിലാണ് C P I M. C P I M polit bureau അംഗം എം എ ബേബിയുടെ നേതൃത്വത്തിൽ ന്യൂഡൽഹി ലോക്സഭാ മണ്ഡലത്തിലെ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി സോമനാഥ് ഭാരതിക്കായി ദില്ലി ഗോൾ മാർക്കറ്റ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വോട്ടർമാരെ നേരിട്ടുകണ്ടാണ് വോട്ടഭ്യർത്ഥിച്ചത്. മോദി സർക്കാരിന്റെ സ്വേച്ഛാധിപത്യ ഭരണത്തിൽ നിന്നും രാജ്യത്തെ ജനങ്ങളെ രക്ഷിക്കാൻ ഇന്ത്യ മുന്നണിക്കൊപ്പം അണിനിരക്കാൻ ആഹ്വാനം ചെയ്യുകയായിരുന്നു സി പി ഐ എം. അതേസമയം വിവിധയിടങ്ങളിൽ ദില്ലി പോലീസ് പ്രചാരണ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ ശ്രമം നടത്തി. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്നും പിന്നോട്ടു പോകാൻ പ്രവർത്തകർ തയ്യാറായില്ല.
कोई प्रॉब्लम नहीं, ऐसा कुछ है तो हमको अरेस्ट करिए, अरेस्ट करो, अरेस्ट करो, कोई कोई परमिशन नहीं चाहिए, कोई परमिशन नहीं चाहिए। आप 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 हाँ, नहीं नहीं, ओरल ओरल कानून नहीं चलेगा।
നാലുഘട്ട വോട്ടെടുപ്പ് പിന്നിടുമ്പോഴുണ്ടായ മോദി വിരുദ്ധ വികാരം ജനങ്ങളിൽ പ്രകടമാണെന്നും പരാജയഭയം കൊണ്ടാണ് മോദിയും അമിത്ഷായും പോലീസിനെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളെ അടക്കം തടസ്സപ്പെടുത്തുന്നതെന്നും C P I M polit bureau അംഗം എം എ ബേബി പ്രതികരിച്ചു.
ഒരു കൂട്ടം പോലീസുകാർ, ഡൽഹി പോലീസ്, അത് അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും പോലീസാണ്. അവർ വന്ന് ഞങ്ങളുടെ ഈ പ്രവർത്തനത്തെ തടയാൻ ശ്രമിച്ചു. ഞങ്ങൾ പറഞ്ഞു തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ്, അതിനെവിടെ പെർമിഷൻ? അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പറഞ്ഞു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പെർമിഷൻ്റെ ആവശ്യമില്ല, യോഗം നടത്തുകയോ പ്രകടനം നടത്തുകയോ ചെയ്താൽ അപ്പോൾ എന്തിനാ കൊടി പിടിച്ചുകൊണ്ട് പോകുന്നത്? അത് കൊടി ഞങ്ങളുടെ പാർട്ടിയുടെ കൊടിയാണ്, അത് ഞങ്ങൾ പിടിക്കും. നരേന്ദ്രമോദിയും അമിത്ഷായും എന്തോ ഭയപ്പെടുന്നുണ്ട് എന്നുള്ളൊരു തെളിവാണ് ഈ പോലീസുകാർ ഇത്തരത്തിലുള്ള നമ്മുടെ പ്രവർത്തനത്തെ, വളരെ ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ നടത്തിയ ശ്രമങ്ങൾ എന്ന് വേണം കരുതാൻ.
ഈ മാസം ഇരുപത്തിമൂന്നിന് നടക്കുന്ന ദില്ലി തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റിലും ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നും ബി ജെ പിക്ക് കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ദില്ലിയിലെ ജനങ്ങളും.
രാജ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പിലേക്ക് കടക്കുമ്പോൾ ദില്ലിയിൽ സി പി ഐ എമ്മും പ്രചാരണത്തിൽ സജീവമാണ്. ക്യാമറാമാൻ അതുൽ സി എസിനൊപ്പം സ്വാതി സന്തോഷ്, kairali news.